Meenakshi താരപുത്രി വളരെയധികം പ്രീതിയും പ്രേക്ഷകരുടെ ഇഷ്ട താരപുത്രിയും കൂടിയാണ്. മീനാക്ഷിയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരു ആശ്ചര്യം തന്നെയാണെന്ന് പറയാം. മീനാക്ഷിക്ക് എന്ത് പറ്റിയെന്നാണ് നിരവധി പേർ ചോദിച്ചെത്തുന്നത്. വല്ലപ്പോഴും മാത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ടിരുന്ന താരപുത്രി ഇപ്പോൾ ദിവസം തോറും പോസ്റ്റുകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ഇതാ രണ്ടാനമ്മയ്ക്ക് വേണ്ടി സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് Meenakshi. രണ്ടാനമ്മയുടെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയ്ക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ Meenakshi. അതീവ സുന്ദരിയായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുത്തു. Laksyah എന്ന ബ്രാൻഡിനെ തന്നെയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഉണ്ണി PS തന്നെ അണിയിച്ചൊരുക്കി റെജി ഭാസ്കർ എടുത്ത ചിത്രമാണ് ഇപ്പോൾ ലക്ഷ്യയുടെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് Meenakshi എല്ലാവരുടെ അടുത്തേക്കും എത്തിക്കുന്നത്. ഇത് മഞ്ജുവിനോടുള്ള പ്രതികാരം തന്നെയാണെന്ന് പറയാം. കാരണം മഞ്ജു ഫോളോ ചെയ്തതിന് ശേഷമാണ് Meenakshi ഇത്തരത്തിൽ ലക്ഷ്യയുടെ ചിത്രങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞു തുടങ്ങിയത്. ഇത് മഞ്ജുവിന് വല്ലാതെ വേദന ഉണ്ടാക്കുമെന്ന് പ്രേക്ഷകർ പറയുകയാണ്. ഇതിപ്പോൾ ഈ ആഴ്ചയിലെ തന്നെ രണ്ടാമത്തെ ചിത്രമാണെന്ന് പറയാം. വീണ്ടും കാവ്യയുടെ Laksyah ഡിസൈൻ ചെയ്ത വസ്ത്രത്തിൽ അതിസുന്ദരിയായ മീനാക്ഷിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നേവി ബ്രോക്കറ്റ് സിൽക്ക് സ്കേർട്ടും ഡിസൈനർ ബ്ലൗസും ത്രെഡ് എംബ്രോയിഡറി ചെയ്ത നെറ്റ് ദുപ്പട്ടയും ധരിച്ച് മനോഹരമായി തിളങ്ങുന്ന ഒരു മീനാക്ഷിയുടെ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തു. കാവ്യയുടെ സ്ഥിരം മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ് മീനാക്ഷിയുടെയും ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. മീനാക്ഷിക്ക് ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രധാന കാരണം ഉണ്ണിയുടെ മേക്കപ്പ് തന്നെയാണ്. അങ്ങനെ എപ്പോഴും അണിഞ്ഞൊരുങ്ങുന്ന ഒരാളല്ല Meenakshi. വളരെ സിമ്പിൾ ലുക്കിലാണ് എപ്പോഴും ഭൂരിഭാഗം സമയവും Meenakshi നിൽക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് മീനാക്ഷിയുടെ ഈ പുത്തൻ വാർത്തയും അതോടൊപ്പം തന്നെ Meenakshi കാണിക്കുന്ന ഒരു ചെറിയ മധുര പ്രതികാരം കൂടിയാണ്. പ്രേക്ഷകരെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് മീനാക്ഷിയുടെ ഈ വാർത്ത. മീനാക്ഷിക്ക് എത്രമാത്രം Kavya ഇഷ്ടമാണെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. അതുപോലെ മഞ്ജുവിനോടുള്ള മധുര പ്രതികാരം എന്ന അക്ഷരാർത്ഥത്തിൽ സംസാരിക്കാനും പറ്റും. ഇതുവരെ ലക്ഷ്യയെക്കുറിച്ച് ഇങ്ങനെ പോസ്റ്റുകളൊന്നും പങ്കുവെക്കാത്ത Meenakshi മഞ്ജു ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ച് പങ്കുവെക്കുമ്പോൾ അതൊരു പ്രതികാരം എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ഇത്രയും നാളും മഞ്ജു ഫോളോ ചെയ്യാതിരുന്ന സമയത്ത് Meenakshi പോസ്റ്റുകളൊന്നും പങ്കുവെക്കാറേ ഇല്ലായിരുന്നു. എന്നാൽ മഞ്ജു ഫോളോ ചെയ്ത് തുടങ്ങിയ ദിവസം മുതൽ തന്നെ Meenakshi പങ്കുവെക്കുന്നത് എല്ലാം തന്നെ മഞ്ജുവിനെതിരെയുള്ള വാർത്തകളെ പോലെയാണ്. ആദ്യമായി മഞ്ജു ഫോളോ ചെയ്യുന്ന സമയം Meenakshi MBBS നേടി അച്ഛനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം പങ്കുവെച്ചു. ഒപ്പം കാവ്യയും ഉണ്ടായിരുന്നു. ആ ചിത്രങ്ങളായിരുന്നു ആദ്യം മഞ്ജു ഫോളോ ചെയ്തപ്പോൾ കണ്ടത്. അതിനുശേഷം ഇതാ ദിവസങ്ങൾ പിന്നിടുമ്പോൾ കാവ്യയുടെ സ്വന്തം ബ്രാൻഡായ Laksyah പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുകയാണ് ഇപ്പോൾ Meenakshi. അതും പ്രേക്ഷകരുടെ ഇടയിൽ കൂടെ തന്നെ മഞ്ജു അറിയുന്നുണ്ട്. എന്നാൽ മഞ്ജു ഇതിന് ലൈക്ക് അടിക്കുമോ എന്നാണ് അടുത്തതായി പ്രേക്ഷകരെല്ലാവരും നോക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ചിത്രത്തിന് മഞ്ജു ലൈക്ക് അടിച്ചിട്ടില്ലായിരുന്നു. മഞ്ജുവിനത് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഇതിന് ലൈക്ക് അടിക്കുമോ എന്നാണ് പ്രേക്ഷകർ നോക്കിയിരിക്കുന്നത്. MBBS നേടിയ സമയത്ത് മഞ്ജു മീനാക്ഷിക്ക് ആശംസകൾ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ചിത്രത്തിന് ലൈക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ലക്ഷ്യയുടെ ചിത്രങ്ങൾ വന്നപ്പോൾ പ്രേക്ഷകർ അത് കണ്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.